കോടാലി ഗവൺമെന്റ് പ്രൈമറി സ്കൂളിലെ ഓഡിറ്റോറിയത്തിന്റെ സീലിംഗ് പൂർണമായും തകർന്നു വീണതിന് ഉത്തരവാദികളായവർക്കെതിരെ കർശന നടപടിയെടുക്കണമെന്ന് D C C general secretary T M Chandran, Congress മണ്ഡലം president Shafi Kalluparambil, block vice president C H Sadath എന്നിവർ ആവശ്യപ്പെട്ടു.
കോസ്റ്റ് ഫോർഡ് ആണ് ഇതിന്റെ നിർമ്മാണം ഏറ്റെടുത്തിരുന്നത്. ഇത് വലിയ അഴിമതിയുടെ ഒരു പര്യായമായി മാറിയിരിക്കുകയാണ്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ കീഴിൽ നടക്കുന്ന എല്ലാ വികസന പ്രവർത്തനങ്ങളും, അത് ജനോപകാരപ്രദമായ വികസന പ്രവർത്തനത്തിനേക്കാൾ ഉപരി അത് സി പി എമ്മിന് പണമുണ്ടാക്കാനുള്ള ഒരു ഏജൻസി മാത്രമായി കേരളത്തിലെ വികസന പ്രവർത്തനങ്ങൾ അധപ്പതിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും അവസാനത്തെ ദൃഷ്ടാന്തമാണ് കോടാലി എൽ പി സ്കൂളിലെ ഈ പിഞ്ചു കുട്ടികൾ പഠിക്കുന്ന ഈ സ്കൂളിലെ നിർമ്മാണ പ്രവർത്തനത്തിൽ പോലും കാണുന്ന അപാകത.
അമ്പത്തിനാല് ലക്ഷം രൂപയുടെ നിർമ്മാണത്തിൽ വൻ അപാകതയാണ് ഉണ്ടായിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഓഡിറ്റോറിയം രണ്ട് വർഷത്തിനുള്ളിൽ തകർന്നിരിക്കുകയാണ്. ഓഡിറ്റോറിയത്തിലെ മറ്റു ഭാഗങ്ങളും അപകടാവസ്ഥയിലാണെന്ന് കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു.